എന്നതിന്റെ പേരിൽ ഇറാനിൽ ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. ആ പെണ്ണൊരുത്തിയെ കൃത്യമായി തലമുടി മറച്ചില്ല എന്ന കാരണത്താൽ ഇവര് പീഡിപ്പിച്ചു കൊന്നു സദാചാര പോലീസ് കൊമേനിയുടെ. ആ പെണ്ണൊരുത്തിയുടെ നീതിക്കു വേണ്ടി, ആ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു ആ ജനത തന്നെ. ഒടുവിൽ ആ ജനതയുടെ നേർക്കും നിറയൊഴിക്കാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല കൊമേനി സർക്കാരിന്. സ്വന്തം ജനതയെ തന്നെ സൈനികരെ ഉപയോഗിച്ച് കൊന്നു തള്ളുകയായിരുന്നു കൊമേനി ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളുള്ളത് ഇറാനിലാണ്, ഏറ്റവും കൂടുതൽ. കാരണം ഈ മഹ്സ അമിനിയുടെ കൊലപാതകത്തിന് ശേഷം കോളേജുകൾ കേന്ദ്രീകരിച്ച് മുസ്ലിം പെൺകുട്ടികൾ, ഇറാൻ ഒരു ഇസ്ലാമിക് കൺട്രിയാണ്, പെൺകുട്ടികൾ മുഴുവൻ വസ്ത്രവും വലിച്ചു കീറി മുടി മുറിച്ച് ഹിജാബുകൾ കൂട്ടിയിട്ട് കത്തിച്ച്, ഖുർആനുകൾ കൂട്ടിയിട്ട് കത്തിച്ച്, ഈ ഗ്രന്ഥമായിരുന്നോ ഞങ്ങളുടെ സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും തടസ്സമായി നിന്നത്? എന്നാൽ ഈ ഗ്രന്ഥം ഇനി ഞങ്ങൾക്ക് വേണ്ട. ഹിജാബുകൾ, പർദ എല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു ജനങ്ങൾ. അവരെ പ്രതിരോധിക്കാൻ ഇറാന് കഴിഞ്ഞില്ല. ലോക ജനങ്ങളുടെ, ലോക രാഷ്ട്രങ്ങളുടെ, ലോകരാഷ്ട്ര നേതാക്കളുടെ പിന്തുണയാണ് ഇറാനിലെ സ്ത്രീകളുടെ ആ ഒരു സമരത്തിന് ലഭിച്ചത്. ദിവസവും അവരോരോ നാടിന്റെ ഓരോ കോർണറുകൾ തെരഞ്ഞെടുത്ത് അങ്ങാടികളിലായി തീ കൂട്ടിയിട്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങളും പർദ്ദയും ഹിജാബും ഒക്കെ കൂട്ടിയിട്ട് കത്തിച്ചു. ഖുർആന്റെ പേജുകൾ വലിച്ചു കീറി കത്തിച്ചു. മുടി മുറിച്ചവിടെ ഇട്ടു. അവരിട്ടിരുന്ന വസ്ത്രങ്ങൾ പിച്ചി കീറി അവർ ആ തീയിലിട്ടു. കൊല്ല്. അവിടെയാണ് നിങ്ങൾക്കൊരു പക്ഷേ ഞങ്ങളെ കൊല്ലാൻ പറ്റും, തോൽപ്പിക്കാൻ പറ്റില്ല എന്ന വാചകങ്ങൾ അന്വർത്ഥമാകുന്നത്. ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികൾ ഉള്ളത് ഇറാൻ എന്ന ഇസ്ലാമിക രാജ്യത്താണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഈ യുദ്ധത്തിന്റെ പര്യവസാനം എപ്പോ ഉണ്ടാകുമെന്നറിയില്ല. എത്രയും പെട്ടെന്നുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതോടെ കൊമേനിയുടെ മൂക്കിൽ പഞ്ഞി വെച്ച് ആ ശവപ്പെട്ടിയിൽ അവസാന താണിയുമടിച്ച് മുസ്ലിം സ്ത്രീകളെല്ലാം മതമുപേക്ഷിക്കും. മുസ്ലിം പുരുഷന്മാരും മതമുപേക്ഷിക്കും. കാരണം ഈ മതം അവർക്ക് അത്രമേൽ പീഡനങ്ങളാണ് സമ്മാനിച്ചത് എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. അവർക്കിനിയും ഈ മതം വേണ്ട എന്നവർ തീരുമാനിക്കും. ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പോഴും ഇറാനിലെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തെളിവുകളുണ്ട്.
മാത്രം കാണിച്ചു തരാം.
ഉപേക്ഷിക്കുകയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഇറാൻ ഇസ്ലാമിക മതഭരണത്തിൽ നിന്നും മോചിതമാകും എന്ന തരത്തിൽ ചില ചർച്ചകളും മറ്റും ലോകത്ത് നടക്കുന്നു. ഇറാൻ ജനതയ്ക്ക് ഇസ്ലാം മതം വേണ്ട, ഇറാനികൾ വ്യാപകമായി ഇസ്ലാം മതത്തോട് വിട പറയുന്നു. ഇറാനിലെ ഇസ്ലാം അധിനിവേശത്തിന് മുമ്പ് സ്വരാഷ്ട്ര മതമാണ് പേർഷ്യയിൽ നിലനിന്നിരുന്നത്. അതിനെ പാഴ്സി മതം എന്നും പറയും. അനേകം ഗോത്രവർഗക്കാരെ ഏകോപിപ്പിച്ചിരുന്ന ഘടകവും സ്വരാഷ്ട്ര മതമായിരുന്നു. ഓരോ ഗോത്രത്തിലും അനേകം കുലങ്ങളും ഉണ്ടായിരുന്നു. ഇവരെ യോജിപ്പിച്ച് ഒരു രാഷ്ട്രമാക്കി മാറ്റിയത് മഹാനായ സൈറസ് എന്നറിയപ്പെടുന്ന സൈറസ് രണ്ടാമനാണ്. ഇതാണ് ചരിത്രം പറയുന്നത്. പുരാതന പേർഷ്യയിലെ പ്രവാചകനായിരുന്ന സൗരാഷ്ട്ര സ്ഥാപിച്ചതാണ് പാഴ്സി മതം. നന്മയുടെയും അറിവിന്റെയും അധിപനായിരുന്ന അദൃശ്യനായ
തലയ്ക്കകത്താള് താമസമുള്ള മനുഷ്യർ ഈ ആറാം നൂറ്റാണ്ടിലെ ഗോത്രമതം വലിച്ചെറിയും, സംശയിക്കണ്ട. അതിന്റെ അവസാനം കൊമേനി ചരിയുന്നതായിരിക്കും. കൊമേനി ചരിഞ്ഞാലേ ഇറാൻ ജനതയ്ക്ക് സമാധാനം കിട്ടും, ഇറാൻ ജനതയ്ക്ക് സന്തോഷം കിട്ടും. അതുകൊണ്ടാണ്, അല്ലാതെ ആ രാജ്യത്ത് സമാധാനം ഉണ്ടാകില്ല. തലയ്ക്കകത്താള് താമസമുള്ള ആളുകൾ വർദ്ധിച്ചു വരുന്നു. വിദ്യാഭ്യാസവും വിവരവുമുള്ള ആളുകൾ വർദ്ധിച്ചു വരുന്നു. സ്വന്തം ഭാഷയിൽ ഒരു തവണയെങ്കിലും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകമൊന്ന് വായിച്ചു കഴിഞ്ഞാൽ തലയിൽ വെളിച്ചം വരുമെന്നും സംസാരിക്കാനും പ്രതികരിക്കാനുമുള്ള ആർജവമുണ്ടാകുമെന്നും വ്യക്തിത്വമുണ്ടാകുമെന്നും മനുഷ്യർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തക പ്രകാരം സ്ത്രീകളുടെ നിയന്ത്രണ അധികാരത്തിന്റെ ദണ്ട് പുരുഷന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് ഇനിയും നിങ്ങൾ ഈ അധികാരത്തിന്റെ അടിച്ചമർത്തലുമായി സ്ത്രീകൾക്കെതിരെ രംഗത്തിറങ്ങിയാൽ മുസ്ലിം സ്ത്രീകൾ എനിക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഉസ്താദുമാർ മോങ്ങുന്നത്. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, അവർക്കിനിയും ഫിനാൻഷ്യലി ഫ്രീഡം നേടണം, സ്വന്തം കാര്യം നോക്കി സ്വന്തമായിട്ടൊരു വ്യക്തിത്വം രൂപപ്പെടുത്തി അടിമ ജീവിതം നയിക്കാതെ വ്യക്തിത്വമുള്ള ജീവിതം നയിക്കണം എന്നവർക്ക് തോന്നി തുടങ്ങിയത് ഈ മത കിതാബ്, ഈ ക്യാൻസർ ആകുന്ന ഭീകര കിതാബിന്റെ മലയാള പരിഭാഷ, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻസ്, അങ്ങനെ വ്യത്യസ്തമായ ഭാഷകളിലെ പരിവർത്തനങ്ങൾ, ഇതിന്റെ പരിഭാഷകൾ വായിച്ചപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിനും പരിവർത്തനങ്ങൾ ഉണ്ടായി. അവരുടെയൊക്കെ മനോവീര്യം വളരെ വോൾട്ടേജായി. അപ്പൊ അവർക്ക് മനസ്സിലായി, ഈ കിതാബാണല്ലേ സകല പ്രശ്നത്തിനും കാരണം, എന്നാ പിന്നെ നമുക്ക് ഈ കിതാബ് വേണ്ടപ്പാ, വലിച്ചെറിഞ്ഞു. അതാണ് ഇനി ഇറാനും കാണാൻ പോകുന്നത്.
ഏക ദൈവത്തിലാണ് അവർ വിശ്വസിക്കുന്നത്. അഗ്നിദേവനെ അവർ ആരാധിച്ചിരുന്നു. അവർ മൃതദേഹം സംസ്കരിക്കുന്നില്ല. നിശബ്ദതയുടെ ഗോപുരത്തിൽ കഴുകന് തിന്നാനായി അവർ മരിച്ചവരെ നൽകുന്നു. അവരുടെ ദൈവത്തെ നിരാകരിച്ചും ക്ഷേത്രങ്ങളെ നശിപ്പിച്ചുമാണ് ഇറാനിൽ ഇസ്ലാം കടന്നു കയറിയത്. ഇറാനിലേക്കുള്ള ഇസ്ലാമിക അധിനിവേശത്തിന് നേതൃത്വം നൽകിയത് അബൂബക്കറാണ്. ഖലീഫ ഉമർ ഭരിച്ച അറുന്നൂറ്റി മുപ്പത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തിനാല് കാലത്താണ് ഇസ്ലാമിക ആക്രമണങ്ങൾ ശക്തമായി നടന്നത്. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ നാഹാവന്ത് യുദ്ധത്തിൽ ഇസ്ലാം വിജയം ഉറപ്പിച്ചു. തുടർന്നുള്ള പത്ത് വർഷക്കാലത്തെ ജിഹാദിലൂടെ പാഴ്സി മതത്തെ തുടച്ചു നീക്കി.
ഇവര് യുദ്ധവും കൊള്ളയും കൊലയും പിന്നെ അടിമ ജീവിതവും ഇതൊന്നും ഇനിയും അങ്ങോട്ടേ നടക്കില്ല. ഒരു ഉസ്താദ് കഴിഞ്ഞ ദിവസം ഭയങ്കരമായ നിലവിളിയാണ് ലൈവിൽ വന്നിട്ട്, മുസ്ലിം പെൺകുട്ടികളൊന്നും പഴയതുപോലെ വളരെ ചെറിയ പ്രായത്തിലെ വാപ്പാമാര് ചൂണ്ടിക്കാണിച്ചു കൊടു കൊടുക്കുന്നവന്റെ ഒന്നും മുമ്പിൽ കഴുത്ത് നീട്ടി കൊടുക്കുന്നില്ല, അവർക്ക് പഠിക്കണമത്രേ, പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാൽ അവർ വിവാഹത്തിന് സമ്മതിക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് ജോലി വേണം, അവർക്ക് ശമ്പളം വേണം, എന്നാ മാത്രമേ അവർക്ക് വിവാഹത്തിന് സമ്മതിക്കാൻ പറ്റൂ. ഇതിന് പച്ച മലയാളത്തിൽ വെളിവ് എന്ന് പറയും. വെളിവ്.
പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ വിവാഹത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു നമ്മുടെ സൊസൈറ്റിയിൽ. പ്രത്യേകിച്ചും ഓരോ ന്യായം പറഞ്ഞിട്ട് അവർ കല്യാണം മുടക്കിക്കൊണ്ടേയിരിക്കും. എനിക്ക് പഠിക്കണം എന്ന് പറയും കുറെ കാലം, ഒരറ്റത്തെത്തോളം പഠിപ്പത്തെ ഇനി കല്യാണം കഴിക്കാന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും ഉത്തരവ് പറയും, എനിക്ക് ജോലി കിട്ടണം എന്ന് പറയും. എന്നാൽ ഇവിടെ എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കോ, അത് പറ്റൂല, എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടണം എന്ന് പറയും. അത് കല്യാണം മുടക്കാനുള്ള ഒരു ഉദറാണ്. ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം നേരെ തുടങ്ങണം. അതുവരെ മനോരമന്റെയും മാതൃഭൂമിന്റെയും തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയിലും വരുന്ന എല്ലാ ഫോമും പൂരിപ്പിച്ച് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇന്റർവ്യൂ നടക്കണം, പി എസ് സി പാസ്സാവണം, പി എസ് സി പാസ്സായിട്ട് ഷോർട്ട് ലിസ്റ്റ് പെടണം. ഷോർട്ട് ലിസ്റ്റ് പെട്ട് അഞ്ചു കൊല്ലമൊക്കെ കാത്തിരുന്നാൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കത് നിയമം മാറിയിട്ട് ആ ഷോർട്ട് ലിസ്റ്റൊക്കെ അടക്കണമെന്ന് പറയും. സംഭവം എന്താണ്? പെൺ കല്യാണത്തിന് താല്പര്യമില്ല, ഓരോ ഉത്തരം ഉണ്ടാക്കുക. ഇനി എല്ലാം തരണം ചെയ്ത് ഒരു പുതിയാപ്പിള കാണാൻ വന്നു കരുതിക്കോളൂ, നൂറ് കുറ്റം പറഞ്ഞിട്ട് വെറ്റങ്ങൾ അതിനാട് ശരിയാക്കി വിടും. ഒന്നും പറ്റൂല. ചിലപ്പോ ഒരു ചാക്ക് ചിപ്സ് വാങ്ങി കുഴങ്ങും രക്ഷിതാവ്. ഇതൊക്കെ കൊടുത്തു തീർത്താലും പെണ്ണിനൊരാണിനെ പറ്റൂല. കാരണം അവൾക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല. പുതിയ ട്രെൻഡാണ് ഞാനീ പറയണത്. പെണ്ണ് വിചാരിച്ചാൽ മുടങ്ങൂലേ? എന്റെ ഖുർആൻ ക്ലാസ്സിൽ വരുന്നൊരു സാധു പയ്യൻ, നല്ല ദീനിയാണ്, നല്ല ജോലിയുണ്ട്, അവന് നല്ല വിദ്യാഭ്യാസമുണ്ട്. ഒരു പെണ്ണിനെ കാണാൻ പോയി. പെണ്ണിപ്പം ഇങ്ങോട്ട് ഇന്റർവ്യൂ ആണ്, ഭയമായിരുന്നല്ല.
നല്ല ദീനിയാണെങ്കിൽ ഉറപ്പായിട്ടും ആ പെണ്ണിവനെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടാകും.
പല ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പെണ്ണ് വെച്ചു, നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയോ? ആ പയ്യൻ പറഞ്ഞു, ഞാൻ സ്കൂട്ടി ഓടിക്കും. അപ്പോൾ പറഞ്ഞ് ചിരിച്ചു, ഒറ്റ ചിരി, ഇത് പൊട്ടിയിട്ട് സ്കൂട്ടി ഓടിക്കും.
ഓനിഞ്ഞിപ്പോ അവിടെ കെട്ടാനോ ചായ കുടിക്കാനോ ജിലേബി തിന്നാനോ ചിപ്സ് തിന്നാനോ വല്ല താല്പര്യം ഉണ്ടാവും? ഇറങ്ങി ഓടി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് അവർ കല്യാണം മുടക്കുകയാണ്. ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്താനല്ല പറയണത്, അവരെ പറഞ്ഞു പറ്റിച്ചതാണ് കല്യാണം.
നല്ല ദീനിയായിട്ടുള്ള ഇരുമ്പ് നിക്കറുമിട്ട് പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളെ ആർക്കു വേണമെന്നാണ് ഉസ്താദെ നിങ്ങൾ ഈ പറയുന്നത്? ഏ ഇതിനൊന്നും മുസ്ലിം പെൺകുട്ടികളെ ഇനി കിട്ടില്ല. അവർക്ക് വിദ്യാഭ്യാസം വെച്ചു, വിവരം വെച്ചു. അവരിന്ന് ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അതിനകത്തൂടെ ശരിയും തെറ്റും കൃത്യമായി തിരിച്ചറിയാൻ അവർക്ക് ബോധോദയം വന്നു. നിങ്ങളെ പോലെയുള്ള ആളുകളുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് അവർ കാര്യങ്ങൾ ഗ്രഹിച്ചു എന്ന് പറഞ്ഞാലും തെറ്റില്ല. വഷളത്തരങ്ങളും വൃത്തികേടുകളും വിഡ്ഢിത്തങ്ങളും പറഞ്ഞ് ഇത്രയും കാലവും മുസ്ലിം ജനതയെ പറ്റിച്ചതുപോലെ, മുസ്ലിം സമുദായത്തെ കബളിപ്പിച്ചതുപോലെ, പരലോകവും സ്വർഗവും നരകവും വിചാരണയും തന്തൂരിയാക്കി അടുക്കി വെക്കുന്ന പരലോകത്തെ ശിക്ഷാരീതികളും ഒക്കെ കുറിച്ച് ഇന്ന് മുസ്ലിം പെൺകുട്ടികളോട് പറയാൻ പോയി കഴിഞ്ഞാൽ ചോദിക്കുക, എന്നിട്ട് അവര് സൈക്കോ ത്രില്ലർ സിനിമകളൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആളുകളാ കേട്ടോ. അവരോട് ഇനിയും നിങ്ങളുടെ ഈ സൈക്കോ പടച്ചവന്റെ ഈ ശിക്ഷാരീതികളെയൊക്കെ കുറിച്ച് പറഞ്ഞാലേ അവര് ചോദിക്കും, ഒരിക്കൽ തന്തൂരിയാക്കി വെച്ചിട്ട് പിന്നെയും ജീവൻ തന്ന് പിന്നെയും തന്തൂരിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കതങ്ങ് ശീലമായല്ലോ, അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി നമ്മൾ നേടിയല്ലോ, ഇങ്ങനെ പറയൂ.